നമ്മുടെ ഇന്ത്യൻ എയർഫോഴ്സിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്ക് വളരെ നല്ലൊരു അവസരം ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുണ്ട്. വനിതകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ അപേക്ഷിക്കാൻ പറ്റുന്ന അവസരമാണ് ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. ഇതിന് മുൻപ് ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്ന കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമ്മൾ അപേക്ഷ തുടങ്ങുമ്പോൾ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ ഇതുമായി ബന്ധപ്പെട്ട കംപ്ലീറ്റ് വിവരങ്ങൾ നമുക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. ഇന്ത്യൻ എയർഫോഴ്സിൽ എയർഫോഴ്സിൽ പൈലറ്റും അതുപോലെ തന്നെ എയർഫോഴ്സിൽ ഓഫീസറൊക്കെ ആകാൻ താല്പര്യമുള്ളവർക്ക്, അതായത് എയർഫോഴ്സിൽ നല്ലൊരു ജോലി ആഗ്രഹിക്കുന്നവർക്ക് വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റി ഇപ്പോൾ നിലവിൽ ഓപ്പൺ ആയിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ AFCAT notification, അതായത് എയർഫോഴ്സ് കോമൺ അഡ്മിഷൻ ടെസ്റ്റിൻ്റെ നോട്ടിഫിക്കേഷൻ ഇപ്പോൾ റിലീസ് ചെയ്തിരിക്കുകയാണ്. Zero one bar two thousand twenty സിക്സിൻ്റെ നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ നിലവിൽ റിലീസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കാര്യത്തിന് സെപ്പറേറ്റ് എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ഒരു വർഷം രണ്ട് നോട്ടിഫിക്കേഷനാണ് നമ്മുടെ എയർഫോഴ്സിൻ്റെ ഭാഗത്ത് നിന്ന് റിലീസ് ചെയ്യുന്നത്. Zero one bar two thousand twenty six ഉണ്ടാവും, zero two bar two thousand twenty six ഉണ്ടാവും. അതായത് നമ്മുടെ N D A one, N D A two, C D S one, C D S two എന്നൊക്കെ പറയുന്നത് പോലെ തന്നെ ഈ ഒരു സ്ഥലത്തും, അതായത് എയർഫോഴ്സിൻ്റെ ഈ ഒരു നോട്ടിഫിക്കേഷനും രണ്ട് ഘട്ടങ്ങളായിട്ട്, അതായത് ഒരു വർഷം രണ്ട് നോട്ടിഫിക്കേഷൻ ഉണ്ടാവും. എലിജിബിൾ ആയിട്ടുള്ള ഫസ്റ്റ് ഘട്ടത്തിൽ നിങ്ങൾ സെലക്ട് ആയിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും എലിജിബിൾ ആണെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഏജ് ബാക്കിയുള്ളതൊക്കെ എലിജിബിൾ ആണ്, നിങ്ങൾക്ക് രണ്ടിനും അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ഇപ്പോൾ നിലവിൽ വന്നിട്ട് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഇതിൻ്റെ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് പതിനേഴ് നവംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ്. അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് പതിനാല് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. അപ്പോൾ ഈ ഒരു ഡേറ്റിന് മുൻഭാഗം എന്ത് ചെയ്യുക, പതിനാല് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് മുൻഭാഗം ഈ ഒരു വെബ്സൈറ്റിലൂടെയാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. അപ്ലൈ ചെയ്യേണ്ട വെബ്സൈറ്റ് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ നോട്ടിഫിക്കേഷൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്യുന്നതിന് മുന്നായിട്ട് ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷനിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പറയുന്നത് നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ തന്നെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി നമുക്കിത് സ്ഥിരജോലിയാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇനി നമുക്കിതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് നോക്കാം. ഫ്ലൈയിങ് കാണാൻ സാധിക്കും, ഓരോരോ ബ്രാഞ്ച് കൊടുത്തിട്ടുണ്ട്. ഫ്ലൈയിങ് ബ്രാഞ്ച് വന്നിട്ടുണ്ട്. അതിൽ മെന്ന് വുമൺ എന്ന് പറഞ്ഞ് വന്നത് കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ എസ് എസ് സി, അതായത് ഷോർട്ട് സർവീസ് കമ്മീഷനാണ് കേട്ടോ ഇത്. ഷോർട്ട് സർവീസ് എന്ന് പറയുമ്പോൾ നമുക്ക് പത്ത് വർഷം സർവീസ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് വേണമെന്നുണ്ടെങ്കിൽ നാല് വർഷത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് നീട്ടാൻ സാധിക്കും. പിന്നീട് നമുക്ക് ആവശ്യമാണെങ്കിൽ പെർമനൻറ്റ് കമ്മീഷനിലേക്ക്, പെർമനൻറ്റിലേക്ക് വേക്കൻസി കാര്യങ്ങളൊക്കെ നോക്കി മാറാൻ പറ്റുന്നൊരു ഇതാണ്. അപ്പോൾ ഷോർട്ട് സർവീസ് കമ്മീഷനാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇവിടെ പെർമനൻറ്റ് കമ്മീഷനാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഫ്ലൈയിങ്ങിലേക്ക് ഷോർട്ട് സർവീസിലേക്ക് മെൻ ആൻഡ് വുമൺ വേക്കൻസി വന്നത് കാണാൻ സാധിക്കും മുപ്പത്തിനാല് നാല്. ഇവിടെ പെർമനൻറ്റിലേക്ക് വന്നത് കാണാൻ പി സി എന്ന് പറയുന്നത് പെർമനൻറ്റ് കമ്മീഷനാണ്. അവിടെ പെർമനൻറ്റിൽ ഒന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇനി ഗ്രൗണ്ട് ഡ്യൂട്ടി ടെക്നിക്കലിലേക്ക് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതൊക്കെ AFCAT എൻട്രി ആണ് കേട്ടോ. AFCAT എൻട്രിയിലാണ് ഇത് വരുന്നത്. അപ്പോൾ അവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് പെർമനൻറ്റ് കമ്മീഷനിൽ വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പെർമനൻറ്റിൽ മൂന്ന് വേക്കൻസികൾ ആൺകുട്ടികൾക്കും മൂന്ന് വേക്കൻസികൾ പെൺകുട്ടികൾക്കും റിപ്പോർട്ട് ചെയ്തത് കാണാൻ സാധിക്കും. ഇലക്ട്രിക്കൽ മെക്കാനിക്കൽ എന്ന് പറയുന്നത് എല്ല് കൊണ്ട് ഉദ്ദേശിക്കുന്നതാണ് ഇലക്ട്രിക്കൽ മെക്കാനിക്കൽ. അത് മുമ്പോട്ട് ക്വാളിഫിക്കേഷൻ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നതാണ്. ഇനി ഷോർട്ട് സർവീസ് കമ്മീഷനിലേക്ക് നൂറ് വേക്കൻസി ആൺകുട്ടികൾക്ക് റിപ്പോർട്ട് ചെയ്തത് കാണാൻ സാധിക്കുന്നതാണ്. ഇരുപത്തിമൂന്ന് വേക്കൻസി പെൺകുട്ടികൾക്കുണ്ട്, മുപ്പത്തിയെട്ട് വേക്കൻസി, ഒൻപത് വേക്കൻസി, അങ്ങനെ അങ്ങനെ റിപ്പോർട്ട് ചെയ്തതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ഇതെന്താണെന്നുള്ളത് ക്വാളിഫിക്കേഷനും കൂടി പറയുമ്പോൾ ഈ എ ഇ എൽ എന്നൊക്കെ പറയുമ്പോൾ ഇലക്ട്രിക്കൽ എഞ്ചിനീയർ, അതായത് എയറോനോട്ടിക്കൽ എഞ്ചിനീയർ, അങ്ങനെ ഓരോരോ സംഭവത്തിനെ റെപ്രസെൻറ്റ് ചെയ്യുന്നതാണ്. അത് ക്വാളിഫിക്കേഷൻ ഞാൻ താഴേക്ക് പറയും, അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുന്നതാണ്. മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ എന്നാണ് എൽ എം ഒക്കെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വേക്കൻസിയാണ്. പിന്നെ നിങ്ങൾ എഞ്ചിനീയറിംഗ് ഡിഗ്രി ഒക്കെ പഠിച്ചവരാണ്, കുറച്ചുകൂടെ എളുപ്പത്തിൽ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ നോർമൽ ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാനുള്ള പോസ്റ്റുകൾ ഉണ്ട് കേട്ടോ, അത് മുമ്പോട്ടേക്ക് പറയാം. അപ്പോൾ ഗ്രൗണ്ട് ഡ്യൂട്ടി നോൺ ടെക്നിക്കൽ, ഇതിന് ടെക്നിക്കലായിട്ടുള്ള ക്വാളിഫിക്കേഷൻ വേണ്ട, മിനിമം ഒരു ഡിഗ്രി, അതുപോലെ അതിൻ്റെ കൂടെ വിവിധങ്ങളായിട്ടുള്ള യോഗ്യത ഇതൊക്കെ ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ വെപ്പൺ സിസ്റ്റം വന്നത് കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ അഡ്മിനിസ്ട്രേഷൻ വന്നിട്ടുണ്ട്, ലോജിസ്റ്റിക്സ് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ അക്കൗണ്ട്സ്, അതുപോലെ എഡ്യൂക്കേഷൻ, ഇങ്ങനെ ഓരോന്നോരോന്ന് ഇവിടെ റിപ്പോർട്ട് ചെയ്തതായിട്ട് കാണാൻ സാധിക്കും. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഷോർട്ട് സർവീസ് കമ്മീഷനിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വേക്കൻസികൾ ഓരോന്നോരോന്നായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ വീഡിയോ ഒന്ന് പോസ് ചെയ്താൽ, അല്ലെങ്കിൽ ഞാനിപ്പോൾ പറയുമ്പോൾ തന്നെ നിങ്ങൾ ഇവിടെ ഓരോന്നിൻ്റെ വേക്കൻസി നിങ്ങൾക്ക് നോട്ട് ചെയ്യാം. പിന്നെ എൻ സി സി ആണ് പിന്നെ വരുന്നത്. N C C special entry ആണ് ഫ്ലൈയിങ്ങിൽ. അപ്പോൾ അതിന് വേക്കൻസിയും കൂടി ഇതിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കാം. എനിവേ, നമുക്കിതിൻ്റെ ബാക്കിയുള്ള പ്രധാനപ്പെട്ട ഡീറ്റെയിൽസിലേക്ക് നോക്കാം. പെർമനൻറ്റ് കമ്മീഷൻ പി സി നമ്മൾ പറഞ്ഞു, പെർമനൻറ്റ് കമ്മീഷനാണ് പി സി എന്ന് പറഞ്ഞിട്ട് ഉദ്ദേശിക്കുന്നത്. മെൻ ആൻഡ് വുമൺ ഉണ്ട് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതിൽ technical branch A E L, അതുപോലെ തന്നെ എ ഇ എം അതിലേക്കുള്ളതും, അതുപോലെ തന്നെ ഷോർട്ട് സർവീസ് കമ്മീഷനും നമ്മൾ പറഞ്ഞു. ഷോർട്ട് സർവീസിന് എസ് എസ് സി എന്ന് പറയുന്നത് ഷോർട്ട് സർവീസ് കമ്മീഷനാണ്. അതിലും ഇതുണ്ടായിരുന്നു, ഫ്ലൈയിങ് ബ്രാഞ്ചിലുണ്ടായിരുന്നു short service commission, men and woman ഉണ്ടായിരുന്നു. അപ്പോൾ അത് അതിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. Officers is fourteen years for the date of commissioning. പതിനാല് വർഷം വരെ എന്ത് ചെയ്യുക, സർവീസ് ചെയ്യുക എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇതൊക്കെ ഞാൻ ഓൾറെഡി പറഞ്ഞതുകൊണ്ട് അതിലേക്ക് നമ്മൾ അധികം കടക്കുന്നില്ല. നമുക്ക് ക്വാളിഫിക്കേഷൻ അതുപോലെ ബാക്കിയുള്ള ഡീറ്റെയിൽസിലേക്കെല്ലാം കടക്കാവുന്നതാണ്. ആദ്യം തന്നെ ഏജ് ലിമിറ്റ് നമുക്ക് നോക്കാം. ഫ്ലൈയിങ് ബ്രാഞ്ചിലേക്ക് അഫ്കാറ്റ് എൻട്രി, അതുപോലെ തന്നെ എൻ സി സി സ്പെഷ്യൽ എൻട്രിയിലേക്ക് നോക്കുന്നവർ, ഫ്ലൈയിങ് ബ്രാഞ്ച് നമ്മുടെ ഇതൊക്കെ ജെറ്റ് പറത്ത് അങ്ങനെയുള്ള ഓരോരോ കാര്യങ്ങളിലേക്കൊക്കെ നോക്കുന്നവർക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇരുപത് ടു ഇരുപത്തിനാല് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാമെന്ന് പറയുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഏജ് കൊടുക്കുന്ന ഇവിടെ കാണാൻ സാധിക്കും. രണ്ട് ജാനുവരി രണ്ടായിരത്തി മൂന്നിനും ഒന്ന് ജാനുവരി രണ്ടായിരത്തി ഏഴിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുമെങ്കിലും അതിന് പുറമെ ഏജ് റിലാക്സേഷൻ ഒക്കെ ഉണ്ട്. അത് വരുന്ന ഇവിടെ കാണാൻ സാധിക്കും. Holding valid current commercial pilot licence ഒക്കെ ഉള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇരുപത്താറ് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. അതിൻ്റെ ഏജ് രണ്ട് രണ്ട് ജാനുവരി രണ്ടായിരത്തി ഒന്നിനും ഒന്ന് ജാനുവരി രണ്ടായിരത്തി ഏഴിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാം. അത് കൊമേഴ്ഷ്യൽ പൈലറ്റ് ലൈസൻസ് ഒക്കെ ഉള്ളവർക്കാണ് കേട്ടോ. ഇരുപത്താറ് വയസ്സ് വരെ അല്ലെങ്കിൽ ഇരുപത്തിനാല് വയസ്സ് വരെ അപേക്ഷിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. ഇനി ഗ്രൗണ്ട് ഡ്യൂട്ടി ടെക്നി ടെക്നിക്കൽ അതുപോലെ നോൺ ടെക്നിക്കൽ രണ്ട് വിഭാഗമുണ്ട്. ടെക്നിക്കൽ എന്ന് പറയുമ്പോൾ ടെക്നിക്കൽ ക്വാളിഫിക്കേഷൻ വേണം. നോൺ ടെക്നിക്കൽ എന്ന് പറയുമ്പോൾ ഒരു ടെക്നിക്കൽ ആയിട്ടുള്ള ഡിഗ്രിയോ കാര്യങ്ങളോ നിങ്ങൾ പഠിച്ചിരിക്കണം എന്ന് നിർബന്ധമില്ല. നിങ്ങൾക്ക് മാർക്ക് പെർസെൻറ്റേജ് പറയുന്നൊരു പെർസെൻറ്റേജ് മാത്രം മതി. സോ അവിടെ വരുന്ന ഇരുപത് ടു ഇരുപത്താറ് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. അതിൻ്റെ ഏജ് നോക്കിയാണെങ്കിൽ രണ്ട് ജാനുവരി രണ്ടായിരത്തി ഒന്നിനും ഒന്ന് ജാനുവരി രണ്ടായിരത്തി ഏഴിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാം. ഇനി അപേക്ഷിക്കുന്ന വനിതകളായാലും പുരുഷന്മാരായാലും കാൻഡിഡേറ്റ് മസ്റ്റ് ബി അൺമാരീഡ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അൺമാരീഡ് ആയിട്ടുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നത് എന്നുള്ളൊരു കാര്യം കൂടി ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. ഇനി എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ഇനിയാണ് നിങ്ങൾക്ക് ക്വാളിഫിക്കേഷൻ പറയുമ്പോഴാണ് കുറച്ചുകൂടെ ക്ലിയറിലെ കാര്യങ്ങൾ മനസ്സിലാകുന്നത്. ഫ്ലൈയിങ് ബ്രാഞ്ചിലേക്ക് അപേക്ഷിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് മിനിമം അമ്പത് ശതമാനം മാർക്ക് ഈച്ച് ഇൻ മാത്തമാറ്റിക്സ് ഫിസിക്സിൽ പ്ലസ് ടു ലെവലിൽ ഉണ്ടായിരിക്കണം എന്ന് പറയുന്നുണ്ട്.
ഫ്ലൈയിങ്ങിലേക്ക് കേട്ടോ. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് എന്ത് വേണം? Graduation minimum three year three year degree course in any discipline ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? അപ്ലൈ ചെയ്യാം അറുപത് ശതമാനം മാർക്കോട് കൂടി. പ്ലസ് ടുവിൽ മാത്സും ഫിസിക്സും എടുത്ത് പഠിച്ചിട്ട് പ്ലസ് ടുവിൽ അങ്ങനെ നിങ്ങൾ പഠിച്ചിട്ട് ഏതെങ്കിലും ഒരു ഡിഗ്രി അറുപത് ശതമാനം മാർക്കോട് കൂടി പാസ്സായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ അപ്ലൈ ചെയ്യാം. ഇനി ഈ പറഞ്ഞ ഡിഗ്രി യോഗ്യത നിങ്ങൾക്കില്ലെങ്കിൽ ബി ഇ ബി ടെക് ഒക്കെ ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. നാല് വർഷത്തെ കോഴ്സ് അങ്ങനെ എടുത്ത് പഠിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ അപ്ലൈ ചെയ്യാം പ്ലസ് ടുവിൻ്റെ കൂടെ അറുപത് ശതമാനം മാർക്കോട് കൂടി. ഇനി അതും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും candidate who have cleared section A or B examination associate membership of institution of engineers അതുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നുള്ള കാര്യം പറയുന്നുണ്ട്. അപ്പോൾ ഈ പ്ലസ് ടുവിൻ്റെ കൂടെ നിങ്ങൾക്ക് ഈ മൂന്നിൽ ഏതെങ്കിലും ഒരു യോഗ്യത ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്ലൈയിങ്ങിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ഇനി ഗ്രൗണ്ട് ഡ്യൂട്ടി ടെക്നിക്കലിലേക്കാകുന്ന സമയത്ത് എയറോനോട്ടിക്കൽ എഞ്ചിനീയർ, അതാണ് നേരത്തെ എ ഇ എന്ന് പറഞ്ഞത്, എ ഇ എൽ എന്ന് പറഞ്ഞില്ലേ, എയറോനോട്ടിക്കൽ എഞ്ചിനീയർ ഇലക്ട്രോണിക്സ് ആണ് കേട്ടോ. അതാണ് എല്ല് കൊടുത്തിട്ടുള്ള ഇലക്ട്രോണിക്സ്. എം വരുമ്പോൾ മെക്കാനിക്കൽ എന്ന് വരും. അതാണ് ഏറ്റവും ടോപ്പിൽ നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്നത് വേക്കൻസിൻ്റെ സ്ഥലത്ത്. അപ്പോൾ എയറോനോട്ടിക്കൽ എഞ്ചിനീയർ ഇലക്ട്രോണിക് ഇലക്ട്രോണിക്സിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കാൻഡിഡേറ്റ് വിത്ത് അമ്പത് ശതമാനം മാർക്ക് ഈച്ച് ഇൻ ഫിസിക്സ് അതുപോലെ തന്നെ mathematics at plus two level ഉണ്ടായിരിക്കണം എന്ന് പറയുന്നുണ്ട്. പ്ലസ് ടുവിൽ നിങ്ങൾക്ക് മാത്സ് ഫിസിക്സ് ഉണ്ടായിരിക്കണം അമ്പത് ശതമാനം മാർക്കോട് കൂടി എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. പിന്നെ M S C electronics with minimum അമ്പത് ശതമാനം മാർക്കോട് കൂടി വേണം. With B S C in physics with with a minimum of അറുപത് ശതമാനം മാർക്കോട് കൂടി വേണം. ഇനി ആ പറഞ്ഞ യോഗ്യത പ്ലസ് ടുവിൻ്റെ കൂടെ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് മിനിമം ഫോർ ഇയർ ഡിഗ്രി ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ പറ്റുമെന്ന് പറയുന്നുണ്ട്. പിന്നെ integrate post graduation qualification in engineering technology from a recognised university. ഈ പറഞ്ഞ യോഗ്യത നിങ്ങൾക്കില്ലെങ്കിൽ clear section A or B examination നേരത്തെ പറഞ്ഞ പോലെ അതുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നുള്ള കാര്യം പറയുന്നുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു യോഗ്യത ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ഏതൊക്കെ എഞ്ചിനീയറിംഗ് ഡിഗ്രി ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കുക എന്നുള്ളത് അതിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തത് കാണാൻ സാധിക്കും. ഓരോരോ ഓരോരോ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. ഓരോരോ എഞ്ചിനീയറിംഗ് ഡിഗ്രീസ് ആണ് ഇവിടെ പറഞ്ഞത്. നിങ്ങൾ പഠിച്ചത് നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാവും. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് പോസ് ചെയ്താൽ മതി. ഒരുപാട് ഡിഗ്രീസ് പറയുന്നുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇലക്ട്രോണിക്സിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ അധികം ഒന്ന് പോസ് ചെയ്യാം, അല്ലെങ്കിൽ താഴെ നോട്ടിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. ഇനി എയറോനോട്ടിക്കൽ എഞ്ചിനീയർ മെക്കാനിക്കലാണ്, എ ഇ എം എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞില്ല, അത് അതിന് അപ്ലൈ ചെയ്യാനായിട്ട് സെയിം ക്വാളിഫിക്കേഷൻ തന്നെ, പക്ഷേ ഇവിടെ മെക്കാനിക്കൽ ആവുന്നുണ്ട് കാണാൻ സാധിക്കും. കാൻഡിഡേറ്റ് വിത്ത് മിനിമം അമ്പത് ശതമാനം മാർക്കോട് കൂടി ഫിസിക്സ് മാത്സ് പ്ലസ് ടുവിൽ ഉണ്ടായിരിക്കണം എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ and a minimum four year degree ഇവിടെ പറയുന്നുണ്ട് കേട്ടോ. Four year degree four year graduation ആണ് ചോദിച്ചിട്ടുള്ളത്. Four year degree graduation integrate post graduation qualification in engineering technology from a recognised university, അല്ലെങ്കിൽ A or B examination clear ചെയ്തിട്ടുണ്ട്, അതാണ് പറയുന്നത്. പ്ലസ് ടുവിൻ്റെ കൂടെ അതുണ്ടായിരിക്കണം. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒരു യോഗ്യത ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. പിന്നെ ഏതൊക്കെ എഞ്ചിനീയറിംഗ് ഡിഗ്രീസ് ആണെന്നുള്ളത് വീണ്ടും ഇവിടെ കൊടുത്തുന്നുണ്ട് കൊടുത്തിട്ടുണ്ട്, ഡീറ്റെയിൽ ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇനി ഗ്രൗണ്ട് ഡ്യൂട്ടി നോൺ ടെക്നിക്കലാണ്. ഇത്ര നേരം നമ്മൾ ടെക്നിക്കൽ ക്വാളിഫിക്കേഷൻ ഫ്ലൈയിങ് കാര്യങ്ങൾ അതൊക്കെയാണ് നമ്മൾ പറഞ്ഞത്. ഇനി ടെക്നിക്കൽ ക്വാളിഫിക്കേഷൻ ആവശ്യമില്ലാത്തതാണ് നമ്മൾ പറയുന്നത്. ഇനി അതിലേക്ക് നമുക്ക് കടക്കാം. ഇവിടെ കാണാൻ സാധിക്കും ഗ്രൗണ്ട് ഡ്യൂട്ടി നോൺ ടെക്നിക്കൽ പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് കാണാൻ സാധിക്കും വെപ്പൺ സിസ്റ്റം W S എന്ന് കാണാൻ സാധിക്കും. അതിന് അപേക്ഷിക്കാനായിട്ട് നിങ്ങൾക്ക് വേണ്ടത് candidate should have mandatorily passed minimum അമ്പത് ശതമാനം മാർക്കോട് കൂടി മാത്സ്, ഫിസിക്സ് പ്ലസ് ടു ലെവലിൽ പാസ്സായിരിക്കണം എന്നാണ് പറയുന്നത്. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഗ്രാജുവേഷൻ, ത്രീ ഇയർ ഗ്രാജുവേഷൻ, മൂന്ന് വർഷത്തെ ഡിഗ്രി അറുപത് ശതമാനം മാർക്കോട് കൂടി വേണം. അല്ലെങ്കിൽ ബി ഇ ബി ടെക് ഉണ്ടെങ്കിൽ അപേക്ഷിക്കാം, നിർബന്ധമല്ല. ഇതിൽ ഏതെങ്കിലും ഒരു യോഗ്യത മതി. പ്ലസ് ടുവിൻ്റെ കൂടെ അറുപത് ശതമാനം മാർക്കോട് കൂടി ബി ഇ ബി ടെക് നാല് വർഷത്തെ ഡിഗ്രി ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. ഇനി നമ്മുടെ അഡ്മിനിസ്ട്രേഷൻ ആൻഡ് ലോജിസ്റ്റിക്സ് ആണ്. അവിടെ നിങ്ങൾ പ്ലസ് ടു പാസ്സായിരിക്കണം ആൻഡ് ഗ്രാജുവേഷൻ ഡിഗ്രി ഉണ്ടായിരിക്കണം എന്ന് പറയുന്നുണ്ട്. ഡിഗ്രി എനി ഡിസിപ്ലിനിൽ മതി കേട്ടോ. ബി ഇ ബി ടെക് അങ്ങനെ വേണമെന്നൊന്നും യാതൊരു നിർബന്ധവുമില്ല. പ്ലസ് ടു ഏതെങ്കിലും ഡിസിപ്ലിനിൽ മതി. ഹ്യൂമാനിറ്റീസ് ആയാലും കുഴപ്പമില്ല, കൊമേഴ്സ് ആയാലും കുഴപ്പമില്ല, ഏതായാലും കുഴപ്പമില്ല. പക്ഷേ ഗ്രാജുവേഷനിൽ നിങ്ങൾക്ക് എത്ര അമ്പത് അറുപത് ശതമാനം നിർബന്ധമായിട്ട് അറുപത് ശതമാനം മാർക്ക് വേണം. പ്ലസ് ടുവിൽ പെർസെൻറ്റേജ് പറയുന്നില്ല, ഡിഗ്രി ഇന്നതായിരിക്കണം എന്ന് പറയുന്നില്ല, പക്ഷേ ഡിഗ്രിയിൽ അറുപത് ശതമാനം മാർക്ക് നിർബന്ധമായിട്ട് വേണം. പിന്നെ ഫൈനൽ ഇയർ പഠിക്കുന്നവർക്ക് അപേക്ഷിക്കാം, പക്ഷേ അറുപത് ശതമാനം മാർക്ക് പാസ്സാകുമ്പോൾ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കണം. അല്ലെ section A or B examination clear ചെയ്യുക, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. പിന്നെ അക്കൗണ്ട് ബ്രാഞ്ചാണ്, പ്ലസ് ടു ഉണ്ടായിരിക്കണം എന്നാണ് പറയുന്നത്. പ്ലസ് ടു ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അതിൻ്റെ കൂടെ graduation in any discipline following the stream with അറുപത് ശതമാനം മാർക്കാണ് പറഞ്ഞിട്ടുള്ളത്. ഈ താഴെ പറയുന്ന ഏതെങ്കിലും സ്ട്രീമിൽ പ്ലസ് ടുവിൻ്റെ കൂടെ അറുപത് ശതമാനം മാർക്കോട് കൂടിയുള്ള ഡിഗ്രി കൂടി വേണം. ബി കോം ഡിഗ്രി ഉണ്ടായിരിക്കണം മൂന്ന് വർഷത്തെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ബാച്ചിലർ ഓഫ് ബിസിനസ് അതുപോലെ തന്നെ അഡ്മിനിസ്ട്രേഷൻ ഉണ്ടെങ്കിൽ അങ്ങനെ അപ്ലൈ ചെയ്യാം. സ്പെഷ്യലൈസേഷൻ പറയുന്നുണ്ട് കേട്ടോ, ഫിനാൻസിലൊക്കെ സ്പെഷ്യലൈസേഷൻ ഉണ്ടാകണം. ബാച്ചിലർ ഓഫ് മാനേജ്മെൻറ്റ് സ്റ്റഡീസ്, അവിടെയും നിങ്ങൾക്ക് സ്പെഷ്യലൈസേഷൻ ഫിനാൻസിൽ പറയുന്നുണ്ട്. അതുപോലെ Bachelor of Business Studies specialisation in finance പറയുന്നുണ്ട്. പിന്നെ qualified C A C C M A അല്ലെങ്കിൽ സി എസ് അല്ലെങ്കിൽ സി എഫ് എ ഇതൊക്കെ ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ B S C with specialisation in finance ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. ഇതൊക്കെയാണ് മുകളിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന അക്കൗണ്ട് ബ്രാഞ്ചിൻ്റെ യോഗ്യത. ഇനി എഡ്യൂക്കേഷൻ ക്വാളി I mean education ബ്രാഞ്ചിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് നിങ്ങൾ പ്ലസ് ടു പാസ്സായിരിക്കണം ആൻഡ് പോസ്റ്റ് ഗ്രാജുവേഷൻ അമ്പത് ശതമാനം മാർക്കോട് കൂടി എനി ഡിസിപ്ലിനിൽ പാസ്സായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ വിത്ത് അറുപത് ശതമാനം മാർക്കോട് കൂടി ഡിഗ്രി ഉണ്ടായിരിക്കണം. പി ജിക്ക് മുമ്പുള്ള ഡിഗ്രിക്ക് നിങ്ങൾക്ക് അറുപത് ശതമാനം മാർക്ക് നിർബന്ധമായിട്ടുണ്ടായിരിക്കണം. ഇനി മെട്രോളജിയാണ്, മെട്രോളജിക്ക് പ്ലസ് ടു ഉണ്ടായിരിക്കണം with and B S C with physics ആണ് പറഞ്ഞിട്ടുള്ളത്. ആൻഡ് മാത്തമാറ്റിക് മാത്തമാറ്റിക്സോട് കൂടി വേണം, അറുപത് ശതമാനം മാർക്കോട് കൂടിയാണ് പറഞ്ഞിട്ടുള്ളത്. Or equivalent or four year graduation ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. എഞ്ചിനീയറിംഗ് ടെക്നോളജിയിലൊക്കെ ഉള്ളവർക്ക് അപേക്ഷിക്കാം, അറുപത് ശതമാനം മാർക്ക് വേണം. ഏതൊക്കെ എഞ്ചിനീയറിംഗ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാന്നുള്ളത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഇതിൻ്റെ പരീക്ഷ നമ്മുടെ കേരളത്തിലാണ് കേട്ടോ നടക്കുന്നത്. പരീക്ഷ കേരളത്തിലുണ്ടാവും. പിന്നെ ഇതിന് ഇൻ്റർവ്യൂ ഉണ്ടാവും, അഫ്കാറ്റിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഉണ്ടാവും. ഇൻ്റർവ്യൂ കുറച്ച് ഹാർഡാണ്. എക്സാം അത്ര വലിയ ടഫായിട്ട് നമുക്ക് പറയാൻ പറ്റില്ലെങ്കിൽ ഇൻ്റർവ്യൂ അത്യാവശ്യം ടഫാണ്. എക്സാം ടഫല്ല എന്നല്ല കേട്ടോ, ടഫുണ്ട് അത്യാവശ്യം. അപ്പോൾ ഇൻ്റർവ്യൂവിന് നല്ലപോലെ പ്രിപ്പയർ ചെയ്യണം. എക്സാം ക്ലിയർ ചെയ്യുന്നവർ നല്ലപോലെ ഇൻ്റർവ്യൂവിന് വേണ്ടി പ്രിപ്പയർ ചെയ്യണം. എക്സാം ക്ലിയർ ചെയ്യാൻ നല്ല രീതിയിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യുകയും ചെയ്യണം. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് ഈ നോട്ടിഫിക്കേഷൻ താഴെ കൊടുത്തിട്ടുണ്ട്, അപേക്ഷിക്കേണ്ട ലിങ്കും താഴെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നോക്കി ഇതിന് അപേക്ഷാ ഫീസും കൂടി വരുന്നുണ്ട്, ആ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക.
സോ അപേക്ഷാ ഫീസ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. Candidate are required to pay non refundable application fee of അഞ്ഞൂറ്റി അമ്പത് രൂപ ഫീസ് ഉണ്ടാവുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പ്ലസ് ഏകദേശം പതിനെട്ട് ശതമാനം ജി എസ് ടിയോട് കൂടിയാണ് നിങ്ങൾ അടക്കേണ്ടത്. അതുപോലെ തന്നെ not applicable for N C C special entry. N C C special എൻട്രിക്ക് apply ചെയ്യുന്നവർക്ക് ഈ ഫീസ് വരില്ല. ബാക്കി എല്ലാവരും എന്ത് ചെയ്യണം? ഈ ഫീസ് അടക്കണം. ഇത് തിരിച്ച് കിട്ടില്ല എന്നും കൂടി പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ യോഗ്യതകൾ എല്ലാവരും അപ്ലൈ ചെയ്യുക. പിന്നെ നല്ലപോലെ പ്രിപ്പയർ ചെയ്യണം കേട്ടോ. നല്ല നല്ലൊരു അവസരമാണ്. നല്ലപോലെ പ്രിപ്പയർ ചെയ്യുക. നല്ലൊരു പോസ്റ്റിലേക്കാണ് നിങ്ങൾ എത്തിച്ചേരാനായിട്ട് പോകുന്നത്. ഇനി ഇതിൻ്റെ ഫിസിക്കലുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളും കൂടി നമുക്ക് നോക്കാം. അതിന് മുമ്പ് സിലബസ് ഒക്കെ ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സിലബസ് ഈ ഒരു നോട്ടിഫിക്കേഷനിലുണ്ട്. ഇവിടെ നോക്കി നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഇവിടെ പതിനെട്ടാമത്തെ പേജിലായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും പി ഡി എഫിൻ്റെ സിലബസ് കൊടുത്തിട്ടുണ്ട്. സിലബസിൽ ജനറൽ അവയർനെസ്, വെർബൽ അബിലിറ്റി, അതുപോലെ ഇൻ ഇംഗ്ലീഷാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്, ന്യൂമറിക്കൽ എബിലിറ്റി, അതുപോലെ തന്നെ റീസണിങ്, പിന്നെ മിലിറ്ററി ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് എന്ന് പറയുന്ന ഭാഗമാണ് വരുന്നത്. രണ്ട് മണിക്കൂറിൻ്റെ പരീക്ഷയാണ്. നൂറ് ക്വസ്റ്റ്യൻസ് ഉണ്ടാകും. മുന്നൂറ് മാർക്കിനാണ് നിങ്ങൾക്ക് എക്സാം നടക്കുന്നതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആഫ്കാറ്റിന് അപേക്ഷിക്കാം. പിന്നെ ഡീറ്റെയിൽ സിലബസും അതിൻ്റെ ചുവടെ തന്നെ കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു ഫിസിക്കലിൻ്റെ കാര്യം കൂടി നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫിസിക്കലിൽ എന്തൊക്കെ വരും എന്നുള്ളതും കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് നോട്ടിഫിക്കേഷനിൽ പറയുന്നുണ്ട്. അപ്പോൾ അതുകൂടി നമുക്കൊന്ന് ചെക്ക് ചെയ്തിട്ട് മുന്നോട്ടേക്ക് കടക്കാവുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഏകദേശം ഇവിടെയായിട്ട് റണ്ണിങ് പറയുന്നുണ്ട്. നാല് കിലോമീറ്റർ പതിനഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ ഓടി തീർത്താൻ പറയുന്നുണ്ട്. അതുപോലെ തന്നെ സ്കിപ്പിംഗ് ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്. പിന്നെ പുഷപ്പ് ആൻഡ് സിറ്റപ്പ് ഇരുപത് മിനിമം ഇരുപതെണ്ണം ഈച്ച് വെച്ചെടുക്കാനായിട്ടുള്ള കാര്യം പറയുന്നുണ്ട്. അതുപോലെ തന്നെ ചിന്നപ്സ് ഉണ്ടാവും എട്ട് തവണ. റോപ്പ് ക്ലൈമ്പിങ് മൂന്ന് ടു നാല് മീറ്റേഴ്സാണ് പറഞ്ഞിട്ടുള്ളത്. സ്വിമ്മിങ് ഇരുപത്തഞ്ച് മീറ്റേഴ്സ് ഉണ്ടാവും. അപ്പോൾ അതൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതൊക്കെ സെലക്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ അതിനൊക്കെ വേണ്ടി നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്ത് കാര്യങ്ങൾ ശരിയാക്കാവുന്നതാണ്. ഫിസിക്കൽ കണ്ടീഷൻസ് എന്ന് പറഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങൾ ഇവിടെ മെൻഷൻ ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. പിന്നെ സാലറി സ്കെയിൽ അമ്പത്തി ആറ് ഒരുന്നൂറ് മുതൽ ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപ വരെയൊക്കെ സാലറി ലഭിക്കുന്നതിന് പുറമെ ഒരുപാടധികം ആനുകൂല്യങ്ങളും കാര്യങ്ങളൊക്കെ ലഭിക്കുന്ന ഒരു പോസ്റ്റാണിതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇൻഷുറൻസ് കവറേജിൻ്റെ കാര്യമൊക്കെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. One point twenty five crore ഇവിടെ പറയുന്നുണ്ട്. അങ്ങനെ ഒരുപാട് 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 ആനുകൂല്യങ്ങളും കാര്യങ്ങളൊക്കെ ലഭിക്കുന്ന നല്ലൊരു അവസരം തന്നെയാണ് നമ്മുടെ ഇന്ത്യൻ എയർഫോഴ്സിലേക്ക് ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. അപ്പോൾ മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യുക. ഡീറ്റെയിൽ നോട്ടിഫിക്കേഷൻ താഴെയുണ്ട്. അത്രയും നല്ല അവസരമാണ്. യോഗ്യതയുള്ളവർക്ക് നല്ലൊരു അവസരമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അവരിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ബാക്കിയുള്ള ഇതുപോലെ ഡിഫൻസ് റിലേറ്റഡ് ആയിട്ടുള്ള, യൂണിഫോം ജോബ് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാവിധ അപ്ഡേറ്റുകളും ഇതിലൂടെ LIFE TRACK MALAYALAM എന്ന് പറയുന്ന നമ്മുടെ കമ്മ്യൂണിറ്റിയിലൂടെ കൃത്യമായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.